അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ മക്കളെ. നിശ്ചയമായും കർത്താവിൻ്റെ കരുണയും അനുഗ്രഹവും മക്കളുടെ മേലുണ്ട്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഹാലേലൂയ. സന്തോഷത്തോടെ പറഞ്ഞേ ഹാലേലൂയ, ഹല്ലേലൂയ. നമ്മളെ ഓരോ മിനിറ്റും ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ഘടികാരത്തിൽ ആ ക്ലോക്ക് മുഴങ്ങിക്കൊണ്ടിരിക്കുക നമ്മുടെ ജീവിതത്തിൽ. ഒരു ദൈവകൃപയുടെ ദൈവകൃപയുടെ ടൈമായിക്കൊണ്ടിരിക്കുക. ദൈവകൃപയുടെ മണിക്കൂർ നമ്മൾ പറയാറുണ്ട്, മൂന്ന് മണി സമയം. നമ്മളെ ദൈവത്തിനൊരു കണക്കുണ്ടെന്നേ. നമ്മുടെയൊക്കെ ജീവിതത്തെപ്പറ്റി ദൈവത്തിനൊരു കണക്കുണ്ട്, ദൈവത്തിനൊരു സമയമുണ്ട്, ദൈവത്തിൻ്റെ ഘടികാരമുണ്ട്. Hallelujah, hallelujah, hallelujah. ദൈവത്തിൻ്റെ ഒരു ഘടികാരം, ആ അതിലിങ്ങനെ സമയം, നിൻ്റെ കൃപയുടെ സമയമുണ്ട്, നിൻ്റെ അനുഗ്രഹത്തിൻ്റെ സമയമുണ്ട്, സഹനത്തിലൂടെ നീ കടന്നു പോകുന്ന സമയമുണ്ട്. Hallelujah, hallelujah. ഇതെല്ലാം ദൈവത്തിൻ്റെ ഘടികാരത്തിലെ സമയമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഇത് നമുക്ക് താഴെ വരും, നേരെ മുകളിലെത്തും, താഴേക്ക് നിൽക്കും. ചില സമയത്ത് ജീവിതത്തിൻ്റെ സൂചികൾ ഇങ്ങനെ താഴേക്ക് നിൽക്കുന്ന ചില സമയങ്ങളില്ലേ, ഈ സൂചി നേരെ മുകളിലെത്തുന്നൊരു സമയമൊക്കെ ഉണ്ട് മക്കളെ. Hallelujah, hallelujah. ഒരു ലോ എക്സ്പീരിയൻസിൻ്റെ സമയമുണ്ട്, ഒരു ഹൈ എക്സ്പീരിയൻസിൻ്റെ സമയമുണ്ട്. It is turning, the time is turning. നമ്മുടെയൊക്കെ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ ഏത് മേഖലയിലാണെങ്കിലും ശരി, ഒരു ഹൈറ്റൊക്കെ നമുക്കുണ്ട് പലപ്പോഴും. ചിലപ്പോൾ ഒരു ഒരു എന്നാ ഒരു ക്ഷീണം വരുന്ന, ഒരു തളർച്ച വരുന്ന, ഒരു മടുപ്പ് വരുന്ന ഒരു സമയമൊക്കെ അത് ജീവിതത്തിൽ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഹാലേലുയ. നമ്മൾ ഈ മടുപ്പിൻ്റെ സമയത്ത് നോക്കണം, ഇതിനി ക്ലൈംബ് ചെയ്യാൻ പോവുക. ഏറ്റവും താഴെ കിടക്കുന്ന വ്യക്തി അറിഞ്ഞോണം, ഞാനിനി കയറി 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 മുകളിലേക്കെത്തും. ദൈവത്തിൻ്റെ ഒരു സമയമുണ്ട്. Hallelujah, hallelujah, hallelujah. ജീവിതം മുഴുവൻ ദുരന്തമായിട്ടുള്ള ആരുമില്ലെന്നേ. ജീവിതം മുഴുവൻ ദുരന്തമായിട്ടുള്ളവരാരുമില്ല. ഏറ്റവും ദുരന്തത്തിൽ കിടക്കുന്നവരും കുറച്ച് കഴിയുമ്പോൾ ആ ദുരന്തങ്ങളെയൊക്കെ ട്രാൻസ്ഫോം ചെയ്ത് ഒരു കൃപയായി, ഒരു അനുഗ്രഹമായി, അഭിഷേകമാക്കി മാറ്റുന്നത് നമുക്ക് കാണാം. അവർക്ക് പിന്നെ ആനന്ദമാണ്. അവരെപ്പോഴും കരയുന്നവനാണെന്ന് നിങ്ങൾ വിചാരിക്കില്ല. ലോകത്തിൽ മുഴുവൻ നേരം കരയുന്ന മനുഷ്യരുണ്ടെന്ന് വെച്ചാൽ പാപികൾ കരയും. ദൈവമക്കൾ ജീവിതത്തിൻ്റെ മുഴുവൻ നേരവും കരഞ്ഞുകൊണ്ടിരിക്കുന്നവരല്ല. ഹാലേലുയ. കർത്താവ് അതെ, കരച്ചിൽ നിർത്ത്, കരച്ചിൽ നിർത്ത്. സുവിശേഷത്തിൽ പറഞ്ഞുള്ള കരഞ്ഞുകൊണ്ടിരുന്നുള്ളൂ. ജെറമിയായി പറയുക, കരച്ചിൽ നിർത്തിക്കൊള്ളുക. ഹാലേലുയ.
അതേപോലെ it's God's time. ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ഘടികാരം തിരിയുന്നതാണ് ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ. ഹാലേലുയ. ജീവിതം മുഴുവൻ ഈ ഒരു ബോധ്യത്തിൽ, ഈ ഒരു അനുഭവത്തിൽ നിന്ന് നമ്മൾ കാണണം. തിരുവചനം നമ്മൾ മലയിലെ പ്രസംഗം ധ്യാനിക്കുന്നത് മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഇരുപത്തിയൊന്നാം വാക്യം, കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവനല്ല. നമുക്കൊരു ഫോൾസ് സ്പിരിച്വാലിറ്റി കൊണ്ട് ചില സമയത്തെ ചിലപ്പം കൊണ്ട് യേശുവേ യേശുവേ എന്ന് വിളിക്കും, പിന്നെ ഇല്ല, പിന്നെ നമ്മുടെ വഴിക്കാണ് നമ്മൾ. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ഈശോയുടെ അമ്മയും സഹോദരങ്ങളും എന്ന് വിശ്വസിച്ചു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരർ? ഹല്ലേലൂയ. നമ്മളെ ജീവിതത്തിൽ let me do your will Lord. ജീവിതത്തിൻ്റെ ഈ സമയക്രമത്തിൽ, നമ്മൾ ജീവിതത്തിൻ്റെ സമയക്രമത്തിൽ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാൻ നമുക്ക് പറ്റണം. നമ്മൾ രാവിലെ മുതൽ ധ്യാനിച്ച് വരുന്നത് ഒരു സാധാരണ ജീവിതാവസ്ഥ, ഉത്കണ്ഠപ്പെടാതെ ജീവിക്കാനായിട്ടൊക്കെ. ഹാലേലുയ, ഹാലേലുയ, ചെതിപ്ര hallelujah, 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 hallelujah. നമ്മളെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നത് എൻ്റെ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. ഈ സമയത്ത് ഈ സമയത്ത് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ സമയത്ത് ഞാൻ നിറവേറ്റേണ്ടത് എന്താണ്? എനിക്ക് ദൈവ ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ഒരു കാര്യം എനിക്ക് ചെയ്യാനുണ്ട്. Hallelujah, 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 hallelujah. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞാൻ നിൻ്റെ നാമത്തിൽ പ്രവചിക്കുകയും, ഭാഷാവരം ഉണ്ടായിരുന്നു, പ്രവചനവരം ഉണ്ടായിരുന്നു, ദർശനവരം ഉണ്ടായിരുന്നു. അതൊന്നും സ്വർഗത്തിൽ പോകാനുള്ള യോഗ്യതകളല്ല മക്കളെ, അതൊന്നും സ്വർഗത്തിൽ പോകാനുള്ള യോഗ്യതകളല്ല. ഈ വളരെ ആഴമേറിയ ഒരു ആത്മീയ അനുഭവം കർത്താവ് പഠിപ്പിച്ചു തരിക. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞാൻ നിൻ്റെ നാമത്തിൽ പ്രവചിക്കുകയും നിൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും. പിശാചിനെ പുറത്താക്കാൻ ചുമ്മാ ഒന്നും പറ്റത്തൊന്നുമില്ല. ഒരു ദൈവകൃപ കിട്ടാതെ, ദൈവവരം കിട്ടാതെ പിശാചിനെ പുറത്താക്കാൻ പറ്റില്ല. പിശാചുക്കളെ പുറത്താക്കുകയും നിൻ്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളാണ് ദൈവം ദൈവമക്കൾക്ക് കൊടുക്കുന്ന, ദൈവത്തിന് ഇഷ്ടമുള്ളവർക്ക് ദൈവം കൊടുക്കുന്ന വരങ്ങൾ ഒരുപാടുണ്ട്. വരങ്ങളൊന്നും സ്വർഗരാജ്യത്തിൽ പോകുന്നുള്ളതിൻ്റെ ഉറപ്പല്ലെന്ന് ഇച്ചിരി വിഷമിപ്പിക്കുന്ന വചനഭാഗമല്ലേ? Hallelujah, hallelujah. അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. ഈശോയെ അറിയാതെ കുർബാന ചൊല്ലാൻ പറ്റുമോ?
ഈശോയെ അറിയാതെ കുർബാന സ്വീകരിക്കാൻ പറ്റുമോ? പറ്റും, പറ്റും. മക്കളെ, കുർബാനയ്ക്ക് പോയതുകൊണ്ട് നമ്മൾ ഈശോ അറിഞ്ഞെന്നൊന്നുമില്ല കേട്ടോ. അറിയത്തില്ലേ, ഓരോ നമ്മുടെ സാഹചര്യം, സഭ ഇന്നത്തെ കാലഘട്ടത്തിൽ കടന്നു പോകുന്ന പല അവസ്ഥകളിലുമൊക്കെ ഈശോ അറിഞ്ഞിട്ടൊന്നുമില്ല ആരും കുർബാനയില്ലെന്ന് എല്ലാവരും. എന്തുമാത്രം പ്രശ്നങ്ങളല്ലേ. സഭകൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്നു, സഭകൾക്കുള്ളിൽ വഴക്കുണ്ടാക്കുന്നു, അച്ഛന്മാർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നു, കന്യാസ്ത്രീകൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്നു, അച്ഛന്മാരും കന്യാസ്ത്രീകളും വഴക്കുണ്ടാക്കുന്നു. നമ്മളെ ഒരു ഒരു സ്കാൻഡലില്ലേ കൊച്ചുങ്ങളെ? സത്യമായിട്ട് നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു പ്രശ്നം എവിടെയോ സംഭവിച്ചു കഴിഞ്ഞിരിക്കുക. പക്ഷെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ആത്മാർത്ഥത്തോട് കർത്താവേന്ന് വിളിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ കർത്താവേന്ന് വിളിപ്പിക്കണം. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല അനീതി പ്രവർത്തിക്കുന്നവരെ. ഏറ്റവും വലിയ കുറ്റം ഒരാളെ അവൻ അനീതിക്കാരനാന്ന് പറയാൻ പറ്റും. അതിലപ്പുറത്തൊരു കുറ്റം ഒരാളെ പറ്റി പറയാനുണ്ട്, അനീതിയാണ് അയാൾ. അയാൾ ചെയ്യുന്നത് മുഴുവൻ അനീതിയാണ്. എനിക്കൊന്ന് എനിക്കെതിരെ നിങ്ങൾക്ക് പറയാവുന്ന ഏറ്റവും വലിയ കുറ്റം അനീതിക്കാരനാണല്ലോ. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ക്ഷമിക്കാവുന്നൊക്കെ ഉള്ളന്നേ. അനീതി പ്രവർത്തിക്കുക എന്നൊക്കെ പറഞ്ഞത് പർപ്പസ്ലി ചെയ്യുന്നതാണ്. അനീതി ഒരു ബലഹീനതയൊന്നും അല്ലെന്ന്. അന അനീതി എന്നൊക്കെ പറഞ്ഞാൽ ധാർഷ്ട്യം കാണിക്കുന്നതാണ്. കള്ളു കുടിക്കാൻ പോകുന്നൊരു ബലഹീനതയാണ്, അല്ലെ ശരീരത്തിൻ്റെ ബലഹീനതകൾ. അതുപോലല്ല അനീതി. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഈ അനീതി എന്താന്നൊക്കെ ബൈബിളിൽ കാണുന്നുണ്ട്.
Hallelujah.
നമ്മൾ പിന്നീട് ഈ ഉപമകൾ പറയുമ്പോൾ പറയുന്നുണ്ട്, യജമാനൻ വരാൻ വൈകുമെന്ന് പറഞ്ഞുകൊണ്ട് ദാസന്മാരിട്ട് എടുത്തിട്ട് അടിക്കുന്ന ചില കാര്യസ്ഥന്മാർ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. ഈ അനീതി, അനീതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുന്നതാണ് അനീതി. ഞാൻ ചെയ്യേണ്ടത് നീതി, ഞാൻ ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുന്ന അനീതിയാണ് മക്കളെ. ഹല്ലേലൂയ.
Hallelujah.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരുന്നാൽ അത് അനീതിയാണ്. സത്യമായിട്ടും അതെ. അച്ഛൻ്റെ ആനുകൂല്യമൊന്നുമല്ല നിങ്ങൾക്ക് കിട്ടേണ്ട പ്രാർത്ഥന, അച്ഛൻ്റെ കടമയാണ്, അച്ഛൻ്റെ നീതി, അച്ഛൻ ചെയ്യേണ്ട നീതിയാണ്. നിങ്ങളേത് പച്ചപ്പാതിരയ്ക്ക് വന്ന് എൻ്റെ വാതിലെ മുട്ടിയാലും ഞാൻ വാതിൽ തുറന്ന് എന്താ ചേട്ടാ വന്നേ എന്ന് പറഞ്ഞ് ഞാൻ കേൾക്കണം. കർത്താവ് നീതി എങ്ങും എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല. ഹല്ലേലൂയ.
Hallelujah.
ഈ വചനം പറഞ്ഞും വചനം പറഞ്ഞും വചനം പറഞ്ഞൊക്കെ നമ്മൾ എത്താനായിട്ടുള്ള ആഗ്രഹം ഉള്ളിലുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ശരിക്കും അനുഭവിക്കുന്ന ക്രൈസിസായത്. ചില സമയത്ത് ഭയങ്കരമായിട്ട് ഇപ്പം തന്നെ നല്ല തിരക്കിലാണ്, കുറച്ചധികം മക്കളിങ്ങനെ കാണാൻ വന്നുകൊണ്ടിരിക്കുക. അവർക്ക് കൊടുക്കാൻ ഒരു മിനിറ്റേ ഉള്ളൂ. തിരക്കിനിടയ്ക്ക് അവരുടെ വിശേഷം മുഴുവൻ ഞാൻ കേൾക്കണം, കേട്ടേ പറ്റൂ. പക്ഷെ മുഴുവൻ കേൾക്കാൻ പറ്റുമോ?
കേൾക്കാൻ പറ്റില്ല. കുറച്ച് പേരൊക്കെ ദൂരെ അവർ സങ്കടപ്പെട്ട് പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അനീതിയാ സത്യത്തിൽ എൻ്റെ ഭാഗത്തു നിന്നുള്ളത്. സ്വർഗത്തിൻ്റെ ഒരു ക്രമത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ പറ്റുന്നുണ്ടോ? സത്യമായിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ഞാൻ കുമ്പസാരം നടത്തിക്കൊണ്ടിരിക്കുക ഇപ്പോൾ. സ്വർഗത്തിൻ്റെ ഒരു ക്രമത്തിലേക്കും സ്വർഗത്തിൻ്റെ ഒരു നീതിയിലേക്കുമൊക്കെ നമുക്ക് കടന്നു വരാൻ പറ്റുമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പന്ത്രണ്ട് വർഷമായിട്ട് ഫിറ്റ്സ് രോഗമെന്ന് പറഞ്ഞൊരു കുട്ടി വന്ന് നിൽപ്പുണ്ട്. അവൾക്ക് ഞാൻ ഒത്തിരി അവളോട് പറയണമെന്ന് അവൾ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞു, മോളെ പ്രാർത്ഥിച്ചു, നീ പതിമൂന്ന് നോയന വെച്ചിൽ പ്രാർത്ഥിച്ചു, ഒരു മുപ്പത് ദിവസം പ്രാർത്ഥിക്കും, നിൻ്റെ അസുഖം മാറും. ഞാൻ ഇത്രയും പറഞ്ഞു കൊടുത്തു, അവൾക്കത് പോരാ. അവൾക്ക് ഇനിയും ഞാൻ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്ക് ആ രണ്ട് മിനിറ്റിനപ്പുറത്ത് അതിലെ അധികം അഹങ്കാരം പറയുമെന്ന് നിങ്ങൾ വിചാരിക്കില്ല കേട്ടോ. എൻ്റെ ഞെരുക്കം ഞാൻ പറയുക, എൻ്റെ ഞെരുക്കം ഞാൻ പറയുക. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ശരിയല്ലത്. ഞാൻ അയാളെ ഇരുന്ന് ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർന്ന് കേൾക്കണം. പക്ഷെ അന്നേരം എനിക്കങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. ഇവിടെ കയറുന്നതാണോ അവിടെ ഇരുന്ന് കേൾക്കുന്നതാണോ കൂടുതൽ പുണ്യമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം ഉത്തരം. അവിടെ നിന്ന് കേൾക്കുന്നത് തന്നെയാണ് പുണ്യം. പക്ഷെ നിങ്ങളിവിടെ നോക്കിയിരിക്കുമ്പോഴത്തേന് പുണ്യമാണോ ചെയ്യേണ്ടത്? ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ.
നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ക്രിസ്ത്യാനി ആയിരിക്കാന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്, വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. നമ്മൾ ദൈവവചനം ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വല്ലാണ്ട് വല്ലാണ്ട് വിഷമിക്കും. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah.
ഞാൻ പറഞ്ഞില്ല, ഇന്ന ഇന്നലെ പോയ ആ പ്രദേശത്ത് ഒരു ഒരായിരം ക്രിസ്ത്യാനികളെ ഉള്ളൂ. ഇന്നലെ ഞാൻ പോയ ഏരിയയിൽ ആയിരം ക്രിസ്ത്യാനികളെ ഉള്ളൂ. സുവിശേഷം ഇനിയും കേരളത്തിൽ പ്രഘോഷിക്കാത്ത ഇടങ്ങളുണ്ട്. ആയിരം കുടുംബങ്ങൾ ഏറ്റവും കൂടി അവിടെ, ആയിരമില്ല. ഞാൻ പോയ ആ ദേശത്ത് ഇന്നലെ ആയിരം കുടുംബങ്ങളില്ല ക്രിസ്ത്യാനികൾ. നമ്മളിവിടെ എന്നെ അടുത്തുകൊണ്ടിരിക്കുക, നമ്മൾ പുട്ടടിച്ചുകൊണ്ടിരിക്കുക ഇവിടെ. ഈശോയുടെ സുവിശേഷം പ്രസംഗിക്കാനുള്ള പ്രസംഗിക്കപ്പെടാത്ത ഇടം കേരളത്തിലുണ്ടെന്ന്. കാണ്ടമാല അവിടെ നിന്നില്ല, കേരളത്തിൻ്റെ കാണ്ടമാല അങ്ങേപ്പുറത്ത് കിടപ്പുണ്ട്, കേരളത്തിൻ്റെ ഒറീസ അവിടെ കിടപ്പുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സുവിശേഷം പ്രസംഗിക്കുന്ന അവിടെ പ്രതിഷേധമുണ്ട്, സുവിശേഷം പ്രസംഗിക്കുന്ന അവിടെ എതിർപ്പുണ്ട്. അവിടെ പോയി അടിവാങ്ങിക്കാൻ ചേട്ടൻ വരുമോ എൻ്റെ കൂടെ? വരത്തില്ല, ചേട്ടൻ വരത്തില്ല. ചേട്ടന് അന്നേരം ചിലപ്പോൾ പനി വരുമായിരിക്കും, വരൂല. ഞാൻ പോവോ? ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ഞാൻ പോയെന്നിരിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ചിലപ്പം പോയെന്നിരിക്കും. തല്ലുകൊള്ളാൻ ഒരുക്കമാണോ? തിരിച്ചു വരത്തില്ലെന്ന് ഉറപ്പുള്ളൊരു യാത്രയ്ക്ക് കൂടെ വരാൻ ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? അനീതിയല്ലേ? അനീതിയാ. ഒരു പുരോഹിതൻ എന്ന നിലയിൽ ഞാൻ കാണിക്കുന്ന അനീതിയായിട്ടൊക്കെ എനിക്കത് തോന്നുക. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. ഒരു വല്ലാത്തൊരു എക്സ്പ്രഷനാണ് കേട്ടോ. കർത്താവിന് എന്നെ അറിയാമെന്നൊക്കെ വിചാരിച്ച് എന്നെ കർത്താവിന് അറിയത്തില്ല, എൻ്റെ പേര് പോലും കർത്താവിന് അറിയത്തില്ല, എൻ്റെ പേരറിയത്തില്ല.
ഈ ഇത്രയും നാൾ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് എൻ്റെ സ്വരം പോലും കർത്താവ് തിരിച്ചറിയുന്നില്ല. Hallelujah, hallelujah.
hallelujah, Hallelujah,
നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കാൻ നിങ്ങൾ എന്നിൽ നിന്ന് ഗെറ്റ് ഔട്ട്, ഗെറ്റ് ഔട്ട്. എനിക്കറിയില്ല ദൈവം ഗെറ്റ് ഔട്ട് അടിക്കുമെന്ന്. അതൊക്കെ മനസ്സിലെ ചോദ്യങ്ങളൊക്കെയാണ്. ദൈവം ഗെറ്റ് ഔട്ട് അടിക്കില്ല എന്ന് വിചാരിക്കുന്നുണ്ടല്ലോ. പക്ഷെ ബൈബിളിൽ എഴുതിയൊക്കെ നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. ഗെറ്റ് ഔട്ട്, അവിടെ പോയി വെളിയിൽ പോയി നിൽക്കുക, ഞാൻ വിളിക്കാം. ഞാൻ വിചാരിച്ചു ഞാൻ ചെന്ന ഉടനെ വിളിച്ചു കയറ്റുമെന്നൊക്കെ. ഇല്ല. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah,
അപ്പോൾ നമ്മൾ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിന് നമ്മളെ അറിയത്തില്ലെങ്കിലോ? നമ്മൾ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിന് നമ്മളെ അറിയത്തില്ല. നമ്മുടെ ശുശ്രൂഷകർ രാവിലെ മുതൽ വൈകിട്ട് വരെ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേ ചിലർ ഇവിടുന്ന് പോകുന്നേ. എന്നിട്ടും കർത്താവിന് അറിയത്തില്ലെങ്കിലോ? രാവിലെ മുതൽ ആറ് കുർബാനയ്ക്കുന്നവർ പാടിക്കൊണ്ടിരിക്കുക, ഞാനിവിടെ നിന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. കർത്താവ് നിന്നെ അറിയത്തില്ലടപ്പാ. ഏതാ ഏതാ വല്ലാത്ത ചോദ്യമില്ലേ? വീട്ടിലോട്ട് കയറി ചെല്ലുമ്പം ചോദിക്കും നിങ്ങളാരാന്നൊക്കെ ചോദിച്ചാലോ? വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ കഴിഞ്ഞ ദിവസം കുട്ടിയെ കൊണ്ടുവന്നു, കുട്ടിക്ക് ഓർമ്മയില്ല. അപ്പനോട് ചോദിക്കും നിങ്ങളാരാ, അമ്മയോട് ചോദിക്കും നിങ്ങൾ. നന്നായിട്ട് പഠിച്ചുകൊണ്ട് മിടുക്കി പെൺകുട്ടിയാണ്, മിടുക്കി കുട്ടിയായിരുന്നു അവള്. ഇപ്പോൾ ഒരു പത്ത് പതിനെട്ട് ഇരുപത് വയസ്സ് കാണും അവൾക്ക്. അവൾക്ക് ആരെയും അറിയത്തില്ല, അവൾക്ക് ആരെയും അറിയത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയോ നിങ്ങളൊരു ഒരു ജീവിതാവസ്ഥ. അമ്മയും അപ്പനും കൂടെ കൊച്ചിനെ കൊണ്ട് നിർത്തി, ഒന്നും ഓർമ്മയില്ല ഇവൾക്ക്. അപ്പനും അമ്മയാണെന്ന് പോലും അവൾക്ക് ഓർമ്മയില്ല. ആരാന്ന് വെച്ചാൽ ആരാ, ഇതാരാ മോളെ, ആരാ, ഇതാരാ മോളെ, ഇതാ ആരാ? ഒന്ന് ആലോചിച്ച് നോക്കി മോളെ, ഒരു ഒരു മനുഷ്യ ജീവിതത്തിൻ്റെയൊക്കെ ഒരവസ്ഥയെ. ദൈവത്തിന് എന്നെ അറിയാമോ? ഒന്ന് ചുമ്മാ ഇരുന്ന് ചോദിച്ചു നോക്ക് നിങ്ങൾ. അന്തോണിസ് പുണ്യാളന് എന്നെ അറിയാവോ? അന്തോണിസ് പുണ്യാളനെങ്കിലും എന്നെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി കൊടുക്കുമോ ഈശോയ്ക്ക്? വല്ലാതെ ഞെരുക്കുന്നൊരു വചനഭാഗമായത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കർത്താവ് അറിയത്തില്ല, അറിയണ്ട, എന്നാലും ഞാൻ സുവിശേഷം പ്രസംഗിക്കും. കർത്താവിനറിയത്തില്ലെങ്കിൽ അറിയണ്ട, എന്നാലും ഞാൻ പ്രാർത്ഥിക്കും. കർത്താവ് അനുഗ്രഹിക്കുന്നില്ലെങ്കിൽ അനുഗ്രഹിക്കണ്ട, എന്നാലും എനിക്കറിയാവുന്ന പോലെ ഞാൻ കർത്താവിനെ ആരാധിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കതേ ഉള്ളൂ മക്കളെ. അതിനപ്പുറത്തൊന്നും നമുക്ക് പറയാൻ അറിയത്തില്ല, അതിനപ്പുറത്തൊന്നും നമുക്ക് ചോദിക്കാനും അറിയത്തില്ല. എനിക്കിങ്ങനെയൊക്കെ അറിയത്തുള്ളൂ കർത്താവേ, അല്ലെങ്കിൽ you teach me, അല്ലെങ്കിൽ നീ എനിക്ക് വെളിപ്പെടുത്തിത്താ. നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യന്. ഒന്നും അറിയണ്ടെന്നേ. ദൈവം എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നീ അറിയേണ്ട കാര്യമില്ല. ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ വചനം നീ അനുസരിക്കുക പൈതലേ. ദൈവത്തിൻ്റെ വചനം നീ വിശ്വസിക്കുക. ദൈവത്തിൻ്റെ വചനത്തിൽ നീ ആശ്രയിക്കുക. ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് നീ നടക്കുക. ദൈവത്തിൻ്റെ വചനം നീ ജീവിക്കുക. ഹാലേലുയ്യ, ഹാലേലുയ്യ. പറ്റുന്നത്രയും ദൈവത്തിൻ്റെ വചനം ബൈബിളിൽ എഴുതിയേക്കുന്നതാണ് ഞാൻ ചെയ്യുന്നത്. അത്രമാത്രം ഒരു റെഫറൻസ് അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ റെഫറൻസായിട്ട് ബൈബിൾ തീരട്ടെ. ഞാൻ ജീവിക്കുന്നത് പറയുക, പാറമേൽ ഭവനം പണിതു വീഴത്തില്ലെന്ന്. ഒരുപക്ഷെ നാട്ടുകാരതും ഇതൊക്കെ പറഞ്ഞെന്ന് വരും. പക്ഷെ ദൈവത്തിൻ്റെ വചനത്തിലാണ് നിൻ്റെ ജീവിതം പണിതുയർത്തിയിരിക്കുന്നതെങ്കിൽ പാറമേൽ പണിത ഭവനം പോലെയായിരിക്കും അത്. Hallelujah, hallelujah. പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, മഴ പെയ്യുമെന്നേ നേരത്തെ പറഞ്ഞ ക്ലോക്കിൻ്റെ കാര്യം, ദൈവത്തിൻ്റെ ഘടികാരം. ഒരു മഴക്കാലമുണ്ട്, നമ്മുടെ നാട്ടിലധികമില്ല. മഞ്ഞ് പെയ്യുന്ന കാലമുണ്ട്, വല്ലാത്ത രൂക്ഷമാണ്, ദുരിതമാണ്. മഞ്ഞ് പെയ്യുന്ന കാലം വല്ലാത്ത ദുരിതം, വെളിയിലിറങ്ങാൻ പോലും പറ്റാത്ത മഞ്ഞ് പെയ്യുന്നൊരു കാലമുണ്ട്. ഇല കൊഴിയുന്നൊരു കാലമുണ്ട്. ഇലകളൊക്കെ എന്നെ പൊട്ടി വിരിയുന്നൊരു സ്പ്രിങ് ടൈമുണ്ട്. പൂവിരിയുന്നൊരു കാലമുണ്ട്. ഫലമുണ്ടാകുന്നൊരു കാലമുണ്ട്. ഹല്ലേലൂയ. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കൊടുങ്കാറ്റടിച്ചു, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു. നമുക്കിട്ട് ആഞ്ഞടികൾ കിട്ടും മക്കളെ. ഒരു ദൈവ പൈതലിന് ജീവിതത്തിൽ നമുക്കറിയില്ല, കർത്താവ് അനുവദിച്ചതാണ്. ജീവിതത്തിൽ വല്ലാത്ത ദുഃഖത്തിൽ ഈ ദിവസങ്ങളിൽ ഒരു അച്ഛൻ പ്രാർത്ഥിക്കാൻ വന്നു. അച്ഛനോട് വിദേശത്ത് പൊക്കോളാൻ മെത്രാൻ പറഞ്ഞു. അച്ഛൻ്റെ അപ്പൻ അസുഖമാണ്, അച്ഛൻ അപ്പൻ അസുഖമാണ്, ഒറ്റ മോന. അച്ഛന് വലിയ ധർമ്മസങ്കടത്തിലായി. അച്ഛൻ എന്നോട് വന്നിട്ട് ചോദിച്ചു, ഞാൻ അച്ഛാ ഞാൻ ചെന്ന് പിതാവിനോട് പറയട്ടെ, ഞാൻ പോണില്ല. അപ്പം അച്ഛൻ വേണേൽ പറഞ്ഞു, പക്ഷെ അതിൻ്റെ പേര് അനുസരണക്കേടുന്ന ദൈവഹിതത്തിൻ്റെ നിഷേധം എന്നുള്ള. അപ്പനെ നോക്കാൻ വേണ്ടിയല്ല അച്ഛനായത്, ഒറ്റ മോനാന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ അച്ഛനായതാണ്. അച്ഛൻ പിതാവ് പറയുന്ന അനുസരിക്കുന്ന സമയത്ത് അച്ഛൻ അപ്പന് സൗഖ്യം ഉണ്ടാവും. വിശ്വാസം ഉണ്ടെങ്കിൽ വിശ്വസിച്ച് പൊക്കോളാൻ പറഞ്ഞാൽ പറ്റും. വേണേ ചെന്ന് പറയാം, പിതാവ് എന്നെ കൊണ്ട് പറ്റില്ല, പിതാവ് നമ്മ പോകണ്ട, ഇവിടെ നിന്നോളാൻ പറയും. പക്ഷെ ഒരു ദൈവനിശ്ചയപ്രകാരം ഞാൻ പറഞ്ഞതിന് അനുസരണമൊക്കെ ഉണ്ട്. ഈ പൗരോഹിത്യത്തിലും സന്യാസത്തിലൊക്കെ വളരെ നമുക്ക് പിടികിട്ടാത്തൊരു സാധനം ഈ അനുസരണം. മെത്രാനച്ഛൻ ഒരു കാര്യം പറഞ്ഞാൽ അത് കേൾക്കണം. അച്ഛനിങ്ങനെ വല്ലാതെ വീണ്ടും ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞു നോക്കുക. എന്ന് വെച്ചാൽ ദൈവഹിതം അച്ഛൻ ചോദിക്കുന്നെങ്കിൽ അത് അത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അച്ഛൻ പതുക്കെ പോയി. ഞാൻ പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥിച്ചോളാം, പപ്പായ്ക്കൊന്നും വരികയില്ല. ഈ മനുഷ്യൻ്റെ കുറ്റബോധം ഇതാണ്, അപ്പന് വയ്യാത്ത നാളിലെ ഒറ്റ മോനല്ലേ, ഞാൻ വെള്ളം കൊടുക്കാൻ ഞാൻ വേണ്ടേ. ഞാൻ പറഞ്ഞു, വെള്ളം കൊടുക്കേണ്ട കാലമാകുമ്പം അച്ഛൻ നാട്ടിലെത്തിക്കൊള്ളും.
അച്ഛനെത്തണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷേ ദൈവം വെള്ളം കൊടുത്തോളും. നിത്യജീവൻ്റെ വെള്ളം അച്ഛൻ്റെ പപ്പായിക്ക് ദൈവം കൊടുത്തോളും. അതുപോലെ ദൈവവചനമൊക്കെ വളരെ ഒരു ചലഞ്ച്, ഒരു വെല്ലുവിളിയാണ് മക്കളെ. താളത്തിലും ഈണത്തിലും പാടാനുള്ളതല്ല ദൈവവചനം. അത് ശരിക്കും മുറിപ്പെടുത്തും. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ് ദൈവവചനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ അത് അത് പൂമത്തയാന്ന് ഒരിടത്തും എഴുതി വെച്ചിട്ടില്ല. ബൈബിളിൽ ഒരിടത്തും എഴുതിയിട്ടില്ല ദൈവവചനം പൂമത്തയാന്ന്. പച്ചയായ പുൽപ്പുറങ്ങളിലേക്കൊക്കെ നടത്തുമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ദൈവവചനം വാളാണ് എന്ന് തന്നെ മുറിപ്പെടുത്തും. അത് വാളാണ്, അത് അതിനെ കൂടമാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഹാലേലുയ. ഒരു ചെറിയ പൊള്ളലും ഒരു നൊമ്പരും ഒക്കെ ദൈവവചനത്തിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. Hallelujah, hallelujah, hallelujah. നമുക്ക് ആ വചനഭാഗം തീർക്കാം. അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. എൻ്റെ ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അതനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു. പതിമൂന്ന് നോവനയൊക്കെ ദിവസം ചൊല്ലുന്നുണ്ടെന്നേ. ബൈബിളൊക്കെ എഴുതി കഴിഞ്ഞു, മുഴുവൻ ബൈബിൾ എഴുതി കഴിഞ്ഞു, ദിവസം പള്ളിയിൽ പോകുന്നുണ്ട്. ഒരു കാറ്റ് വീശിയപ്പം ദേ പൊക്കിക്കൊണ്ടുപോയി. ചുഴലിക്കാറ്റിൽ ആ വീടങ്ങ് പൊങ്ങിപ്പോയി. എന്തിനോ പെരുന്നാൾ നടത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളിലും മുമ്പിൽ നിൽക്കുന്നതാണ്. അന്തോണിസ് പുണ്യാളുടെ പള്ളിയിൽ രാവിലെ വരുന്ന, വെളുപ്പിന് വരും, രണ്ടു മണിയാകുമ്പോൾ വരും, പോകുന്ന പന്ത്രണ്ട് മണിക്കാണ്. കാറ്റടിച്ചു, ഒരു ചുഴലിക്കാറ്റിൽ അതങ്ങ് പൊങ്ങി. മറ്റേ ആ പാവപ്പെട്ടവൻ്റെ വീടുണ്ടല്ലോ, അവനിങ്ങനെ ദൈവവചനത്തെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയവനാ. ദൈവവചനത്തെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയവൻ കൊടുങ്കാറ്റൊക്കെ അടിച്ചു രാത്രിയിൽ വലിയ ഇടിമിന്നലൊക്കെ ഉണ്ടായെന്നാ പറയണേ. അവനൊന്നും അറിഞ്ഞില്ല. അവൻ ദൈവവചനത്തെ കെട്ടിപ്പിടിച്ച് കിടന്ന് അവനങ്ങ് ഉറങ്ങിപ്പോയി. മറ്റവനോ അവനെ ചുഴലിക്കാറ്റ് പൊക്കിയെടുക്കുക. ദൈവങ്ങളെ അവസ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനത്തെ നീ കണ്ണുമടച്ച് വിശ്വസിച്ച് തുടങ്ങുമ്പോൾ, ദൈവവചനം നിന്റെ നിന്റെ ബലമായി മാറുമ്പോൾ, ദൈവവചനം നിന്റെ അധികാരമായി മാറുമ്പോൾ, ദൈവവചനം നിന്റെ ശക്തിയായി മാറുമ്പോൾ പിന്നെ ഒന്നിനും നിന്നെ തൊടാനാവില്ല, ഒരു കൊടുങ്കാറ്റിനും നിന്നെ തകർക്കാനാവില്ല. ദൈവമക്കളെ എഴുന്നേറ്റ് നിന്നെ, നിന്റെ ജീവിതം എവിടെയാണ് കൂട്ടാ? പാറമേൽ പണിത ക്രിസ്തു എന്ന പാറക്കല്ലിന്മേൽ. പത്രോസിന് വന്ന്, പത്രോസേ നീ പാറയാകുന്നു, നിന്റെ ഭവനത്തെ ഈ പാറമേൽ ഞാൻ എൻ്റെ ഭവനം പണിയുന്നു. ദൈവവചനമാകുന്ന ക്രിസ്തുവാകുന്ന പാറമേൽ പണിതുയർത്തും മക്കളെ. ഏത് പ്രതിസന്ധിയിലൂടെ, ഏത് സങ്കടത്തിലൂടെ, ഏത് വേദനയിലൂടെ കടന്നു പോകുന്നൊരു ജീവിതമായിക്കൊള്ളട്ടെ, കർത്താവാകുന്ന പാറമേൽ നിന്റെ ജീവിതം അടിസ്ഥാനപ്പെട്ട് ഏത് തകർച്ചയാവട്ടെ, ഏത് പ്രതിസന്ധിയാവട്ടെ, ഏത് തടസ്സമാവട്ടെ, കർത്താവേ കൃപയൊഴുക്കണമേ എന്ന് പ്രാർത്ഥിച്ച് അഭിഷേകമേക്കണേ എന്ന് പ്രാർത്ഥിച്ച് ഒച്ചത്തെ വിളിക്കുക. ഈശോ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.